കട്ടപ്പന നഗരസഭാ കാര്യാലയത്തിന് മുൻപിൽ വ്യാപാരികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടന്നു. മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ വ്യാപാരികളെ പീഡിപ്പിക്കുന്ന അന്യായ ഉത്തരവ് റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചത്. ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് സിബി കൊല്ലംകുടി ധർണ ഉദ്ഘാടനം ചെയ്തു. മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ വ്യാപാരികളെ പീഡിപ്പിക്കുന്ന അന്യായ ഉത്തരവ് റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സമരം സംഘടിപ്പിച്ചത്. സംസ്ഥാന വ്യാപകമായി സമരം സംഘടിപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ് കട്ടപ്പന നഗരസഭയ്ക്ക് മുൻപിലും ധർണ നടന്നത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ കടകളടച്ചും വ്യാപാരികൾ പ്രതിഷേധിച്ചു. സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും നിരവധി ആളുകൾ പങ്കെടുത്തുകൊണ്ട് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ടൗൺ ചുറ്റി നഗരസഭയ്ക്ക് മുൻപിൽ സമാപിച്ചു.
മാലിന്യ നിർമ്മാർജ്ജന വ്യാപാര ദ്രോഹ ഉത്തരവിനെതിരെ മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള മാർച്ച് ഇതാ കട്ടപ്പന നഗരസഭാ കാര്യാലയത്തിന് മുൻപിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ധർണ ആരംഭിക്കും.
മുഴുവൻ വ്യാപാരികളും സ്വന്തം ചിലവിലും ഉത്തരവാദിത്വത്തിലും എല്ലാ കടകളിലും ജൈവം, അജൈവം, ആപൽക്കരം എന്നിങ്ങനെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിർദ്ദേശിക്കുന്ന നിറത്തിലും വലിപ്പത്തിലുമുള്ള മൂന്ന് വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ച് അതിൽ പൊതുജനങ്ങൾ കൂടി നിക്ഷേപിക്കുന്ന മാലിന്യങ്ങൾ തരംതിരിച്ച് അധികൃതർ നിശ്ചയിക്കുന്ന ഭീമമായ ഫീസ് നൽകി നിർമ്മാർജ്ജനം ചെയ്യണമെന്നും മാലിന്യ സംസ്കരണം സംബന്ധിച്ച് വളരെയധികം നിബന്ധനകൾ പാലിച്ചുകൊള്ളാമെന്ന് ഓരോ വ്യാപാരിയും സമ്മതപത്രം നൽകണമെന്നും സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിൽ വീഴ്ച വരുത്തിയാൽ വൻതുക പിഴ ഈടാക്കാനുള്ള നിർദ്ദേശവും ഈ ഉത്തരവിലുണ്ട്. ടൗണുകളിലെയും പൊതുനിരത്തുകളിലെയും മാലിന്യ പ്രശ്നങ്ങൾ മുഴുവൻ വ്യാപാരികളുടെ ചുമലിൽ അടിച്ചേൽപ്പിക്കുന്ന അന്യായമായ ഉത്തരവിനെതിരെയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാനമൊട്ടാകെ സമരം നടത്തിയത്. അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് സിബി കൊല്ലംകുടി കട്ടപ്പനയിൽ നടന്ന ധർണ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിൽ ഫണ്ടില്ലാത്തതിനാൽ പെനാൽറ്റി രാജാണ് കേരളത്തിൽ നടത്തുന്നതെന്നും പിഴകൾ അടച്ച് സാധാരണക്കാർ ബുദ്ധിമുട്ടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
പെനാൽറ്റി രാജാണ് സത്യത്തിൽ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്ത് കാര്യങ്ങൾക്ക് വന്നാലും പെനാൽറ്റി. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ, ഒരു സ്കൂട്ടറിൽ കയറിയാൽ അവൻ അമ്പത് മീറ്ററെ പോയാലും അവൻ ഹെൽമെറ്റ് വെച്ചിന്റെ പെനാൽറ്റി, അവന്റെ കൊച്ചിനെ മടിയിൽ നിർത്തിയ പെനാൽറ്റി, അവന്റെ ഭാര്യയെ പുറകിൽ നിർത്തിയ പെനാൽറ്റി, എ ഐ ക്യാമറ, ഒരുപാട് കാര്യങ്ങളാണ്. ഈ എ ഐ ക്യാമറ വിവാദം വന്നപ്പോൾ തന്നെ നമുക്കറിയാം, ഗവൺമെന്റ് പറഞ്ഞ എന്താണ്? ഒറ്റ വർഷം കൊണ്ട് കാശ് വരുമെന്നാ പറഞ്ഞേ. മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ ഒറ്റ വർഷം കൊണ്ട് വരും. ഫലത്തിൽ എന്താണ്? എ ഐ ക്യാമറ വെച്ചേക്കുന്ന ഉദ്ദേശം പെനാൽറ്റി വിധിക്കാന്നുള്ള ഉദ്ദേശം മാത്രമാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാനായിട്ട് ഈ രാജ്യത്തെ ഏറ്റവും ദുർബലമായിട്ടുള്ള വിഭാഗങ്ങളെ കുത്തിപ്പിഴിയുന്ന സംസ്കാരത്തിലേക്കാണ് ഗവൺമെന്റ് വരുന്നത്. ഇത് ഇതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. നമുക്കറിയാം, ഒരു വ്യാപാരിയുടെ കടയിൽ കയറി ഈ മാലിന്യ ബോക്സുകളിൽ എന്തെങ്കിലും അപാകത, ഇവർ പറയുന്ന നിഷ്കർഷിക്കുന്ന നിറമില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇവർ നിഷ്കർഷിക്കുന്ന വലുപ്പമില്ലെങ്കിൽ, ഇവര് നിഷ്കർഷിക്കുന്ന രീതിയിലല്ല വെച്ചിരിക്കുന്നതെങ്കിൽ പതിനായിരം മുതൽ അമ്പതിനായിരം രൂപ വരെ പിഴയടിക്കാൻ നിയമമുണ്ടെന്നാണ് ഈ നിയമത്തിൽ പറയുന്നത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന unit president advocate M K Thomas അധ്യക്ഷത വഹിച്ച ധർണയിൽ association general secretary K P Hasan, youth wing സംസ്ഥാന വൈസ് പ്രസിഡന്റ് സിജോമോൻ ജോസ്, ജില്ലാ സെക്രട്ടറി പി കെ മാണി, വനിതാ വിംഗ് സംസ്ഥാന secretary Rosamma Michael, treasurer Sajan George, K P Basheer, Ponnachan Joseph, P K Joshi, Vincent V Kurian, G Rajendrakurup തുടങ്ങിയവർ സംസാരിച്ചു.